കർത്താവായ ഈശോയെ, അവിടുന്ന് എനിക്ക് വേണ്ടി ചിന്തിയ കാൽവരി കുരിശിലെ തിരുരക്തത്താൽ എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും കഴുകണമേ, വിശുദ്ധീകരിക്കണമേ. ജോയൽ പ്രവാചകനിലൂടെ ദൈവം വാഗ്ദാനം ചെയ്ത എൻ്റെ സഹരക്ഷകനായ അവിടുത്തെ പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ. ഈ ദിവസത്തെ എൻ്റെ എല്ലാ യാത്രകളെയും പ്രവർത്തനങ്ങളെയും പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടട്ടെ. അങ്ങേക്കിഷ്ടമല്ലാത്ത ഒരു കൊച്ചു പാപത്തിൽ പോലും വീഴുവാൻ എനിക്ക് ഇടയാകാതിരിക്കുവാൻ അവിടുത്തെ തിരുരക്തത്താൽ എന്നെ സംരക്ഷിക്കണമേ. എൻ്റെ മാതാപിതാക്കളെയും ജീവിത പങ്കാളിയെയും മക്കളെയും സഹോദരങ്ങളെയും ബന്ധുമിത്രാദികളെയും എല്ലാവിധ ആപത്തുകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും പ്രകൃതിക്ഷോഭങ്ങളിൽ നിന്നും പെട്ടെന്നുള്ള മരണത്തിൽ നിന്നും സകല ദുശീലങ്ങളിൽ നിന്നും അവിടുത്തെ തിരുരക്തശക്തിയാൽ സംരക്ഷിക്കണമേ. എല്ലാ പൈശാചിക സ്വാധീനത്തിൽ നിന്നും അന്ധകാര ശക്തികളുടെ സ്വാധീനത്തിൽ നിന്നും എന്നെയും എൻ്റെ കുടുംബാംഗങ്ങളെയും ഞാനുമായി ബന്ധപ്പെട്ട സകല ദൈവമക്കളെയും ഗൃഹോപകരണങ്ങളെയും വസ്തുവകകളെയും കൃഷിഭൂമിയെയും കൃഷിയെയും വളർത്തുമൃഗങ്ങളെയും തൊഴിൽ മേഖലകളെയും വാഹനങ്ങളെയും ദൈവം ജോബിനും കുടുംബത്തിനും വസ്തുവകകളും വേലികെട്ടി സംരക്ഷണം നൽകിയതുപോലെ വിശുദ്ധ കുരിശിനാലും വിശുദ്ധ മിഖായേലിനാലും കോടാനുകോടി മാലാഖമാരാലും പരിശുദ്ധ അമ്മയുടെ നീലക്കാപ്പയാലും യേശുവിന്റെ തിരുരക്തത്താലും സംരക്ഷിക്കണമേ. യേശുവിന്റെ തിരുരക്തം ഈ നിമിഷം എന്നിലേക്കും എൻ്റെ കുടുംബത്തിലേക്കും വസ്തുവകകളിലേക്കും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളിലേക്കും മേഖലകളിലേക്കും ഒഴുകിയിറങ്ങട്ടെ. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എന്നെയും ഞാനുമായി ബന്ധപ്പെട്ട എല്ലാ വ്യക്തികളെയും എല്ലാ വസ്തുക്കളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നന്ദി പറഞ്ഞ് സ്തുതിക്കുന്നു. ആമേൻ.